Hi, hello there. എൻ്റെ പേര് ബിസ്നൻ, മലപ്പുറം ജില്ലയിലാണ്. ഞാൻ M A economics first year സ്റ്റുഡൻ്റാണ്. ഞാൻ ഈ two thousand twenty four degree pass ഔട്ടാണ് ഫറൂഖ് കോളേജിൽ നിന്ന്. അതിനുശേഷം saint Joseph Devagiri Kozhikode P G first ഇയറിലേക്ക് join ചെയ്തിരുന്നു. അബൌട്ട് ടു മന്ത്സ് ഞാൻ പോയി. പിന്നെ കുറച്ച് പേഴ്സണൽ റീസൺസ് കാരണം ഞാനത് ഡിസ്റ്റൻ്റ് ആക്കി. അപ്പോൾ ആ സമയത്ത് IGNOU എടുക്കാമെന്നറിയായിരുന്നു. പക്ഷെ അത് ഒറ്റക്ക് കൊണ്ടുപോകാൻ, വേറെ കുറേ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ഒറ്റയ്ക്ക് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് ഫീൽ ചെയ്തപ്പം അതിന് സപ്പോർട്ട് ചെയ്യുന്ന പ്ലാറ്റ്ഫോംസ് ഉണ്ടോ എന്ന് നോക്കി. അപ്പം നോക്കിയപ്പോഴൊക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാമിലാണ് ആദ്യമായിട്ട് learnwise കുറിച്ച് അറിയുന്നത്. പിന്നെ അന്വേഷിച്ചപ്പോഴും റിവ്യൂസൊക്കെ കണ്ടപ്പം ഏറ്റവും ബെറ്റർ ഇത് തന്നെയാണെന്ന് തോന്നിയിട്ടാണ് ചൂസ് ചെയ്തത് എന്തുകൊണ്ടും. അപ്പം അങ്ങനെ ചൂസ് ചെയ്തു. അപ്പം എനിക്ക് ഫീൽ ചെയ്തത് എന്താ വെച്ചാൽ ഇതുവരെ ക്ലാസ്സെല്ലാം നല്ലപോലെ പോകുന്നു. കാരണം അറ്റ്ലീസ്റ്റ് ആ ക്ലാസ്സസ് ഉണ്ടാകുമ്പോൾ നമ്മൾ നമ്മൾ സ്വന്തം ബുക്ക് എടുത്ത് എടുക്കുന്ന എഫേർട്ട് നമുക്കൊരാൾ പറഞ്ഞു തരുമ്പോൾ വേണ്ട. അപ്പം ക്ലാസ്സസ് അത്രയും വൃത്തിക്കും ക്വാളിറ്റിയിലൊക്കെയാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഏത് തിരക്കിലാണെങ്കിലും നമുക്ക് ആ ഒരു ക്ലാസ്സസ് ഒരു ഫോർട്ടി മിനിറ്റ്സോ അല്ലെങ്കിൽ തേർട്ടി മിനിറ്റ്സുള്ള ക്ലാസ് കേട്ടാൽ ഓക്കെ, നമ്മൾ ഇന്ന് പി ജിൻ്റെ എന്തൊക്കെയോ ചെയ്തു എന്നൊരു ഫീല് കിട്ടുന്ന രീതിയിൽ എഫക്റ്റീവായിട്ടുള്ള ക്ലാസ്സസ് തന്നെയാണ്. മറ്റേത് ലാസ്റ്റ് നമ്മൾ ഒറ്റയ്ക്ക് ഇരുന്നാൽ അതെല്ലാം ബേർഡൻ ആവും എന്നുള്ള ഉറപ്പുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ചൂസ് ചെയ്തത്. അപ്പം ഇതുവരെ എഫക്റ്റീവാണ്, ക്വാളിറ്റി ഉണ്ട്, മെൻറ്റർഷിപ്പ് ആണെങ്കിലും എല്ലാം അപ് ടു ഡേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ലാഗ് അടിച്ചാൽ പോലും നമുക്ക് വീണ്ടും ആ ക്ലാസ് അവൈലബിൾ ആവുന്നത് കൊണ്ട് തന്നെ നമുക്ക് വീണ്ടും അതിലേക്ക് ബാക്ക് ഓൺ ട്രാക്ക് ആവാനുള്ള എല്ലാ സംഭവങ്ങളും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് ഇതുവരെ. So thank you.